അബ്കാരി എന്ന പദം ഏത് ഭാഷയിൽ നിന്നും ഉടലെടുത്തതാണ്? പേർഷ്യൻ ഭാഷ. കേരളത്തിൽ ചാരായ നിരോധനം ഏർപ്പെടുത്തിയ വർഷം? 1996. ABKARI ACT 1077 പാസാക്കിയ വർഷം? 1902 ആഗസ്റ്റ് 5. ABKARI ACT 1077 പാസാക്കിയതാര്? കൊച്ചി രാജാവ്. അബ്കാരി ആക്ടിലെ സെക്ഷനുകളുടെ എണ്ണം? 72. മദ്യമോ ലഹരിമരുന്നോ ഇറക്കുമതി ചെയ്യരുതെന്ന് അനുശാസിക്കുന്ന സെക്ഷൻ? സെക്ഷൻ 6. മദ്യം അല്ലെങ്കിൽ ലഹരിമരുന്ന് കയറ്റുമതി ചെയ്യരുതെന്ന് അനുശാസിക്കുന്ന സെക്ഷൻ? സെക്ഷൻ 7. കേരള സംസ്ഥാനത്ത് അബ്കാരി ചട്ടങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള സുപ്രധാന നിയമമേത്? 1077-ലെ ഒന്നാം അബ്കാരി നിയമം. അബ്കാരി ആക്ടിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് 1967 ജൂലൈ 29-ന്. ഈ നിയമം ബാധകമാകുന്നത് കേരള സംസ്ഥാനം മുഴുവനുമാണ്. അബ്കാരി ആക്ടിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് 1967 ജൂലൈ 29. അബ്കാരി നിയമത്തിൻ്റെ ഉദ്ദേശ്യലക്ഷ്യം? മദ്യപാനത്തിൻ്റെ ദോഷവശങ്ങൾ നിയന്ത്രിക്കുക, മദ്യത്തിൻ്റെയും ലഹരിവസ്തുക്കളുടെയും ഇറക്കുമതി, കയറ്റുമതി, വിപണനം, നിർമ്മാണം, വിൽപ്പന, കൈവശം വയ്ക്കൽ എന്നിവ സംബന്ധിച്ച് കേരള സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുള്ള നിയമങ്ങൾ പരിഷ്കരിക്കുകയും അവ ഏകീകരിക്കുകയും ചെയ്യൽ. കേരളത്തിൽ അബ്കാരി നിയമപ്രകാരം കള്ളിനു വേണ്ടി എത്ര തരം മരങ്ങളുടെ കൂമ്പ് ചെത്താനാണ് അനുമതിയുള്ളത്? 3 തരം. ഏതൊക്കെയാണ്? തെങ്ങ്, പന, ചൂണ്ടപ്പന. ഇവ മൂന്നുമാണ് കൂമ്പ് ചെത്താൻ അനുമതിയുള്ള മരങ്ങൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കള്ള് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? പാലക്കാട്. കേരളത്തിൽ ഏതു മരത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കള്ള് ഉൽപ്പാദിപ്പിക്കുന്നത്? തെങ്ങ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കള്ള് ഉൽപ്പാദിപ്പിക്കുന്നത് തെങ്ങിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ കള്ള് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല പാലക്കാട്. അബ്കാരി ഷോപ്പ് ഡിസ്പോസൽ റൂൾ നിയമം നിലവിൽ വന്നത് 2002. പനങ്കള്ളിൽ പരമാവധി അനുവദിച്ചിരിക്കുന്ന ആൽക്കഹോളിൻ്റെ അളവ് 5.2%. അബ്കാരി ഷോപ്പ് ഡിസ്പോസൽ റൂൾ നിലവിൽ വന്നത് 2002. കള്ളിൽ ഏതു പ്രക്രിയയുടെ ഫലമായാണ് ആൽക്കഹോൾ ഉണ്ടാവുന്നത്? പുളിക്കൽ പ്രക്രിയ. കള്ളിലെ ഫെർമെൻറ്റേഷൻ പ്രക്രിയ അവസാനിച്ച് ഉണ്ടാവുന്ന ആസിഡാണ് അസറ്റിക് ആസിഡ്. അപ്പോൾ കള്ളിലെ ആസിഡാണ് അസറ്റിക് ആസിഡ്.
ചൂണ്ടപ്പനങ്കള്ളിൽ പരമാവധി ഉപയോഗിച്ചിരിക്കുന്ന ആൽക്കഹോളിൻ്റെ അളവ് 5.9%. വിനാഗിരി ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് പദാർത്ഥത്തിൽ നിന്നാണ്? കള്ളിൽ നിന്ന്. ചൂണ്ടപ്പനങ്കള്ളിൽ പരമാവധി ഉപയോഗിച്ചിരിക്കുന്ന ആൽക്കഹോൾ 5.9%. വിനാഗിരി ഉൽപ്പാദിപ്പിക്കുന്നത് കള്ളിൽ നിന്നാണ്. ഏത് ശരീരവ്യവസ്ഥയെയാണ് കഞ്ചാവ് പ്രധാനമായും ബാധിക്കുന്നത്? നാഡീവ്യവസ്ഥ. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന കഞ്ചാവിൽ അടങ്ങിയിരിക്കുന്ന ഘടകമാണ് THC. അപ്പോൾ കഞ്ചാവ് ബാധിക്കുന്നത് നാഡീവ്യവസ്ഥയെ. കഞ്ചാവിലെ THC എന്ന അവസ്ഥയാണ് നാഡീനെ ബാധിക്കുന്നത്. കഞ്ചാവിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് കനാബിലോണിക് ആസിഡ്. കരിഞ്ചുവാന എന്നറിയപ്പെടുന്ന ലഹരി മരുന്ന് കഞ്ചാവ്.